ഇനി IPL വാർത്തകൾ. ഐപിഎല്ലിൽ ജയം തുടരാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഇന്നിറങ്ങും. രാത്രി 7:30-ക്ക് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ പഞ്ചാബ് കിങ്സാണ് എതിരാളികൾ.
ചെപ്പോക്കിലെന്ന രാജാക്കന്മാരുടെ പോരാട്ടം ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബ് കിങ്സിനെതിരെ. വമ്പനടിക്കാരായ ഹൈദരാബാദിനെ തകർത്ത വിജയവഴിയിൽ തിരിച്ചെത്തിയ ചെന്നൈയുടെ ലക്ഷ്യം പ്ലേ ഓഫിലേക്കുള്ള അകലം കുറയ്ക്കൽ. 2020 ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് ചേസിങ്ങിലൂടെ കൊൽക്കത്തയെ മറികടന്നെത്തുന്ന പഞ്ചാബ് പാടുകെട്ടുന്നത് പ്ലേ ഓഫ് പ്രതീക്ഷ കാക്കാനും. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന്റെയും ശിവം ദൂബെയുടെയും സ്ഥിരതയാർന്ന പ്രകടനങ്ങൾക്കൊപ്പം ഡാറിൽ മിച്ചൽ കൂടി ഫോമിലേക്കെത്തിയത് ചെന്നൈ ബാറ്റിംഗിന്റെ കരുത്തുകൂട്ടുന്നു. തുഷാർ ദേശ്പാണ്ഡെ, രവീന്ദ്ര ജഡേജ എന്നിവരുടെ തീപ്പൊരി ബൗളിങ്ങിലും പ്രതീക്ഷ. തുടർച്ചയായ 4 തോൽവികൾക്ക് ശേഷമുള്ള തകർപ്പൻ ജയം പഞ്ചാബിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഈ ആവേശം ഉൾക്കൊണ്ട മികച്ച പ്രകടനം തുടർന്നാൽ പ്ലേ ഓഫിലെത്താം പഞ്ചാബുകാർക്ക്. 9 മത്സരങ്ങളിൽ ചെന്നൈക്ക് 10ഉം പഞ്ചാബിന് 6ഉം പോയിന്റാണുള്ളത്. Sports desk 24.
Thomas cup ബാഡ്മിന്റന്റെ ഗ്രൂപ്പിൽ സമ്പൂർണ്ണ ജയം ലക്ഷ്യമിട്ട് നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഇന്നിറങ്ങും. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ ഇന്തോനേഷ്യയാണ് എതിരാളികൾ. തായ്ലൻഡിനെയും ഇംഗ്ലണ്ടിനെയും തോൽപ്പിച്ചതോടെ ഇന്ത്യ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരുന്നു. UEFA champions league രണ്ടാം സെമിയുടെ ആദ്യ പാദത്തിൽ ബൊറൂസിയ ഡോട്ട്മുണ്ട് ഇന്ന് PSG-യെ നേരിടും. രാത്രി 12:30-ക്ക് ബൊറൂസിയയുടെ മൈതാനത്താണ് മത്സരം നടക്കുക. ബാഴ്സലോണയെ തോൽപ്പിച്ചാണ് PSG സെമിയിലെത്തിയത്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ മറികടന്ന് ബൊറൂസിയയും അവസാന നാളിലെത്തി.